നമ്മുടെ ഈ പാടങ്ങളുടെ ഇടച്ചാലുകളുണ്ട്, ചെറിയ ചാലുകൾ. അതായത് കൃഷിക്കായി വെള്ളം വറ്റിച്ചു കഴിഞ്ഞാൽ പിന്നീട് വെള്ളം എത്തിക്കാനുള്ള ചെറിയ ഇടച്ചാലുകളുണ്ട്. ഈ ചാലിൽ ചെറിയ കുറ്റികളിലൊക്കെ ഇരിക്കുന്ന ഒരു കുഞ്ഞു പക്ഷിയാണ് ചെറിയ മീൻകൊത്തി എന്ന് പറയുന്ന പക്ഷി. വളരെ ഒരു കുഞ്ഞു പക്ഷിയാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു പക്ഷിയാണ്. നമ്മുടെ ഈ സ്റ്റോർക്ക് ബില്ലഡ് കിങ് ഫിഷർ എന്ന് പറയുന്ന ആ പക്ഷിയുടെ ഒരു കുഞ്ഞാണെന്ന് തോന്നിപ്പോകും ചിലപ്പോൾ അത്. ഇതിൻ്റെ തല മുതൽ അതിൻ്റെ വാലറ്റം വരെ നല്ല ബ്ലൂ കളറാവും. കുഞ്ഞു പക്ഷിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗം നല്ല റൂഫസ് കളറാണ്. വളരെ ഒരു കുറ്റിച്ചെടിയുമ്മിലൊക്കെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് പെട്ടെന്നാണ് ഇവൻ വെള്ളത്തിൽ പോയിട്ട് മീനെ പിടിച്ചിട്ട് വരും. കുഞ്ഞു മീനുകളെയാണ് ഇവർ പിടിക്കുക. വളരെ മനോഹരമായിട്ടുള്ളൊരു പക്ഷിയാണ്. ചിലപ്പോൾ എല്ലാ ഭാഗത്തും നമ്മുടെ നീർത്തടങ്ങളോട് ചേർന്നുള്ള എല്ലാ ഭാഗത്തും ഇങ്ങനെ ഈ പക്ഷിയെ കാണാൻ പറ്റും. എന്തായാലും നമ്മുടെ കോൾപ്പാടങ്ങളിൽ ഒരുപാട് മീൻകൊത്തികളുണ്ട്. അതായത് പൊന്മ. ഈ ചെറിയ മീൻകൊത്തിക്ക് small blue king fisher എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. മലയാളത്തിൽ ഇതിനെ ചെറിയ മീൻകൊത്തി എന്ന് പറയും. എന്തായാലും ഈ പക്ഷിയെ ഒന്ന് കണ്ടു നോക്കൂ. കുഞ്ഞു മീനെ പിടിച്ചിട്ട് കുറേ നേരം വരെ ചുണ്ടുകൊണ്ട് ഇങ്ങനെ തല്ലി തല്ലി അതിനെ കൊന്നിട്ടാണ് അതിനെ ഭക്ഷിക്കുക. എന്നിട്ട് പിന്നെ വേറെ എവിടെയെങ്കിലും ഇരിക്കും. ചിലപ്പോൾ ഇങ്ങനെ അതിൻ്റെ ബ്രീഡിങ് സീസണിൽ അതിൻ്റെ കുഞ്ഞിനായിട്ടൊക്കെ ഇരിക്കുന്നത് കാണാൻ പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കോൾപ്പാടങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ള ചെറിയ ഇതുപോലുള്ള ഇടച്ചാലുകളിലും അതുപോലെ വലിയ കനാലിൻ്റെ സൈഡിലൊക്കെ ചിലപ്പോൾ കുറ്റിച്ചെടിയും എന്തായാലും കമ്പുമ്മലൊക്കെ ഇരിക്കുന്നത് കാണാൻ. എന്തായാലും ഒരു കുഞ്ഞു പൊന്മാനാണിത്. വളരെ ചെറുതാണ്. എന്തായാലും ഇതിനൊന്ന് കണ്ടു നോക്കൂ.